റൂമിൽ പോയി ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞു പോയ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് സഹപ്രവർത്തകർ. നവാസിന്റെ മരണം സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമെന്നാണ് നടനും സംവിധായകനുമായ നാദിർഷ പറയുന്നത്. ആരോഗ്യവാനായ വ്യക്തിയായിരുന്നു നവാസ്. നന്നായി ആരോഗ്യം നോക്കുന്ന ആളുകൂടിയായിരുന്നു നവാസ് എന്ന് നാദിർഷ കൂട്ടിച്ചേർത്തു. പ്രകമ്പനം എന്ന സിനിമ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു നവാസിന്റെ വിയോഗം. സൗമ്യനായ വ്യക്തിയായിരുന്നു നവാസ് എന്നാണ് ഈ സിനിമയിൽ അദ്ദേഹത്തോടൊപ്പം വേഷമിട്ട പി പി കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. ചിത്രീകരണത്തിനിടെ യാതൊരു അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. വളരെ കൂളായി നടന്നു പോകുന്നതാണ് കണ്ടത്. റൂമിൽ പോയി ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞാണ് പോയത്. ഇങ്ങനെ മരണം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ ദിവസവും സംസാരിക്കുന്നവരാണെന്നും എന്താണ് പറയേണ്ടതെന്ന് അറിയില്ലെന്നും നടൻ കലാഭവൻ റഹ്മാനും പ്രതികരിച്ചു. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. നവാസും സഹോദരൻ നിയാസും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ആലുവയിൽ ഒരേ പ്രദേശത്ത് താമസിച്ചു വരികയാണ്. നന്നായി ആരോഗ്യം നോക്കി ശ്രദ്ധ ജീവിച്ച ഒരാൾ ഇങ്ങനെ സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ ഒന്നും പറയാൻ പറ്റില്ലെന്ന് റഹ്മാൻ കൂട്ടിച്ചേർത്തു. നവാസ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ തറയിൽ വീണുകിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. പ്രകമ്പനം എന്ന സിനിമയിലെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ചോറ്റാനിക്കരയിലെത്തിയത്. വെള്ളിയാഴ്ച വൈകിട്ട് ലൊക്കേഷനിൽ നിന്ന് നാലാം തീയതി തിരിച്ചെത്താമെന്ന് പറഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിപ്പോയതാണ്. എട്ടര മണിയോടെ ചെക്ക് ഔട്ട് ചെയ്യുമെന്ന് ഹോട്ടൽ പറഞ്ഞിരുന്നു. എട്ടര കഴിഞ്ഞിട്ടും കാണാത്തതോടെ മുറിയിൽ തുറന്നു നോക്കിയപ്പോഴാണ് വിവരം പുറംലോകമറിഞ്ഞത്. സംഭവത്തെക്കുറിച്ച് ഹോട്ടലുടമ സന്തോഷ് പറയുന്നതിങ്ങനെ. മൂന്ന് മുറികളിലായിട്ടാണ് ഷൂട്ടിങ് സംഘം എടുത്തിരുന്നത്. ഇരുന്നൂറ്റി ഒമ്പതാം നമ്പർ മുറിയിലാണ് നവാസ് താമസിച്ചിരുന്നത്. മറ്റ് രണ്ട് മുറികളും ചെക്ക് ഔട്ട് ചെയ്തിരുന്നു. അദ്ദേഹം ചെക്ക് ഔട്ട് ചെയ്യാൻ വൈകിയപ്പോൾ സഹപ്രവർത്തകരെ വിളിച്ച് അന്വേഷിച്ചിരുന്നു. മുറിയിൽ ചെന്ന് അന്വേഷിക്കുവാൻ സഹപ്രവർത്തകർ പറയുകയും ചെയ്തു. റൂം ബോയ് പോയി ബെല്ലടിച്ചെങ്കിലും മുറി തുറന്നില്ല. ഡോർ ലോക്ക് ചെയ്തിരുന്നില്ല. വാതിൽ തുറന്നു നോക്കിയപ്പോൾ നവാസ് തറയിൽ വീണ് കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ പ്രൊഡക്ഷൻ കൺട്രോൾ റൂമിൽ വിളിച്ച് അറിയിച്ചു. ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ജീവനുണ്ടായിരുന്നില്ല. കൈയൊക്കെ അനക്കമുണ്ടായിരുന്നില്ല. സിനിമാ പ്രവർത്തകരും ഹോട്ടൽ ജീവനക്കാരും ചേർന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പ്രകമ്പനം എന്ന സിനിമ ചിത്രീകരണം പൂർത്തിയാക്കിയതിന് തൊട്ടുപിന്നാലെയാണ് നവാസിന്റെ മരണം. ഇന്നലെയായിരുന്നു സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായത്. സാധനങ്ങളുമെടുത്ത് വീട്ടിലേക്ക് മടങ്ങിപ്പോകാനായി ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തുകയായിരുന്നു നവാസ്. മറ്റ് താരങ്ങൾക്കൊപ്പം നവാസും കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസങ്ങളായി ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചത്. പ്രശസ്ത നാടക സിനിമാ നടൻ അബൂബക്കറിന്റെ മകനാണ്. മിമിക്രി, ആക്ഷൻ അഞ്ഞൂറിലധികം സിനിമയിലെ കഥാപാത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ നവാസ് ഒട്ടേറെ സിനിമകളിലും ശ്രദ്ധയേറിയ വേഷങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ചലച്ചിത്ര താരം രഹനയാണ് ഭാര്യ.